തത്സമയ ബാഗേജ് ട്രാക്കിംഗ് സേവനം ആരംഭിച്ചിരിക്കുകയാണ് എയർ ഇന്ത്യ. കണക്കുകൾ പ്രകാരം ഓരോ ദിവസവും ശരാശരി 1456 ബാഗുകളാണ് എയർ ഇന്ത്യ യാത്രക്കാർക്ക് നഷ്ടപ്പെടുന്നതായി അറിയപ്പെടുന്നത്. ഏറ്റവും കൂടുതൽ ലഗേജ് നഷ്ടപ്പെടുന്ന വിമാന കമ്പനിയെന്ന ചീത്തപ്പേര് മാറ്റുന്നതിനുള്ള നടപടികളുമായി എയർ ഇന്ത്യ. ഇതിനായി തത്സമയ ബാഗേജ് ട്രാക്കിംഗ് സേവനം ആരംഭിച്ചിരിക്കുകയാണ് എയർ ഇന്ത്യ. ഔദ്യോഗിക വെബ്സൈറ്റിലും ആപ്പിലും ബാഗേജ് ട്രാക്കിംഗ് ഫീച്ചർ ചേർത്തിട്ടുണ്ട്. ഇതിലൂടെ യാത്രക്കാർക്ക് അവരുടെ ബാഗേജ് ലൈവായി ട്രാക്ക് ചെയ്യാൻ സാധിക്കും. ലഗേജ് നഷ്ടപ്പെടുകയോ കാലതാമസം നേരിടുന്നതോ ആയ പരാതികൾ പരിഹരിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് എയർ ഇന്ത്യ ഈ സേവനം ആരംഭിച്ചിരിക്കുന്നത്. ഇതോടെ എയർലൈൻ ജീവനക്കാരുമായി ബന്ധപ്പെടാതെ ബാഗേജ് ട്രാക്ക് ചെയ്യാനുള്ള സൗകര്യം നൽകുന്ന ചുരുക്കം ചില എയർലൈനുകളിൽ ഒന്നായി എയർ ഇന്ത്യ മാറുന്നു. ബാഗേജ് ട്രാക്ക് ചെയ്യുന്നതിനായുള്ള സംവിധാനത്തിൽ നിലവിലെ ലൊക്കേഷൻ, ട്രാൻസിറ്റ് സ്റ്റാറ്റസ്, ബാഗേജ് എത്തിച്ചേരൽ വിശദാംശങ്ങൾ എന്നിവ പോലുള്ള പ്രധാന വിവരങ്ങൾ ലഭിക്കും. ഇതിൽ check in security clearance, aircraft loading, loading transfer, baggage claim area തുടങ്ങി എല്ലാ പ്രധാനപ്പെട്ട ബാഗേജ് ടച്ച് പോയിന്റുകളിലും ലഗേജുകളുടെ വരവ് സംബന്ധിച്ച വിവരങ്ങൾ ലഭ്യമാകും. ട്രാക്ക് your bag ടാബിന് കീഴിൽ എയർ ഇന്ത്യയുടെ വെബ്സൈറ്റിലും ഈ സൗകര്യം ലഭ്യമാണ്. കണക്കുകൾ പ്രകാരം ഓരോ ദിവസവും ശരാശരി 1456 ബാഗുകളാണ് എയർ ഇന്ത്യ യാത്രക്കാർക്ക് നഷ്ടപ്പെടുന്നത്. luggagelosses.com എന്ന വെബ്സൈറ്റാണ് വിമാനത്താവളങ്ങളിൽ നഷ്ടപ്പെട്ട ലഗേജുകളുടെ കണക്കുകൾ പുറത്തുവിട്ടത്. എയർ ഇന്ത്യയിൽ യാത്ര ചെയ്യുമ്പോൾ ഒരു യാത്രക്കാരൻ്റെ ലഗേജ് നഷ്ടപ്പെടാനുള്ള സാധ്യത 2.42% ആണെന്നും വെബ്സൈറ്റ് വ്യക്തമാക്കുന്നു. 42 യാത്രക്കാരിൽ ഒരാൾക്ക് എയർ ഇന്ത്യയിൽ ബാഗുകൾ നഷ്ടപ്പെട്ടേക്കാം. വിമാനയാത്രക്കിടയിൽ ലഗേജ് നഷ്ടപ്പെടുന്നത് പുത്തരിയല്ല. എങ്കിലും ഇത്രയും കൂടുതൽ ലഗേജുകൾ നഷ്ടപ്പെടുന്നത് ഒരു അപമാനവും പോരായ്മയുമാണ്. ടിക്കറ്റിനോടൊപ്പം ടൂർ പാക്കേജുമായും എയർ ഇന്ത്യ മുന്നിട്ടിറങ്ങിയിട്ടുണ്ട്. എന്തായാലും എയർ ഇന്ത്യയുടെ ഈ പരിശ്രമങ്ങളെയൊക്കെ നമുക്ക് വിജയിപ്പിക്കാം. ഓരോ യാത്രക്കാരും സൂക്ഷിക്കുക. വിമാനയാത്ര സർവ്വസാധാരണമായ ഈ കാലഘട്ടത്തിൽ എല്ലാം വളരെ നിസ്സാരമായിരിക്കുന്നു എന്നതും സത്യമാണ്. പ്രൈവറ്റ് ബസ് പോലെ ഇന്ന് അങ്ങോളം ഇങ്ങോളം എയർലൈനുകൾ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു എന്നതും ഒരു യാഥാർത്ഥ്യമാണ്. എല്ലാത്തിനും പുറമെ പ്രവാസികൾക്ക് സന്തോഷമായി എയർ കേരളയും രംഗത്തുണ്ട് എന്നതും മറക്കണ്ട. വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. മറ്റൊരു പുതിയ വാർത്തയുമായി വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.